ഒരു വ്യക്തിയുടെ ഭാവി നിശ്ചയിക്കുന്ന കാര്യത്തിൽ അയാളുടെ സ്വഭാവത്തിന് വലിയൊരു പങ്കുണ്ട്. ഗ്രീക്ക് ചിന്തകനായ ഹെറാക്ലിറ്റസ് ഇങ്ങനെ പറഞ്ഞു, "Character is fate." സ്വഭാവത്തെ വിധി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിധി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിച്ചത് ജീവിതത്തിൻ്റെ വിജയം, ജീവിതത്തിൻ്റെ ഭാവി എല്ലാം ആശ്രയിച്ചിരിക്കുന്നത് ഒരാളുടെ സ്വഭാവമനുസരിച്ച് ആണ്. ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ അയാളുടെ ആന്തരിക ആകത്തുകയെന്ന് വിളിക്കാനായിട്ട് പറ്റും. The core of a person. പുറമേ കാണുന്ന കാര്യങ്ങളല്ല, അയാളുടെ ആന്തരികതയുടെ ആകത്തുകയാണ് അയാളുടെ സ്വഭാവം. വിശുദ്ധ പൗലോസ് ഗലാത്യർക്കെഴുതിയ ലേഖനം 6:8 ഇങ്ങനെ പറഞ്ഞു, നീ വിതയ്ക്കുന്നത് നീ കൊയ്യും. നീ ഭൂമിയിൽ സ്വർഗം വിതച്ചാൽ നീ ഭൂമിയിലും മരണശേഷവും സ്വർഗം കൊയ്തെടുക്കും. നീ ഭൂമിയിൽ നരകം വിതച്ചാൽ ഈ ഭൂമിയിലും അതുപോലെ തന്നെ പിന്നീട് മരണശേഷവും നീ നരകം കൊയ്യും. നിന്റെ മുമ്പിലിതാ നന്മയും തിന്മയും വെച്ചിരിക്കുന്നു. ദൈവം പറയുന്നു, നന്മ തിരഞ്ഞെടുത്താൽ നീ വിജയിക്കും. അതുപോലെ തന്നെ യേശുക്രിസ്തു പറഞ്ഞു, രണ്ട് വഴിയുണ്ട്, വിശാലമായ വഴി, ഇടുങ്ങിയ വഴി. ഇടുങ്ങിയ വഴിയിലൂടെ പോകുന്നവർ വളരെ ചുരുക്കമാണ്, പക്ഷേ അവർ വിജയികളായി മാറും. നമ്മുടെ സ്വർഗവും നരകവും എല്ലാം നാമാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ നിശ്ചയിക്കുന്നത്. നമ്മുടെ തീരുമാനത്തെ ദൈവം അംഗീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കാരണം ദൈവം ഒരിക്കലും നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നില്ല. നമുക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. സ്വഭാവത്തെ നമുക്ക് രണ്ടായി തിരിക്കാനായിട്ട് പറ്റും, strong character and weak character. ഇതിൽ ബലമുള്ള നല്ല പക്വതയുള്ള സ്വഭാവമുള്ള ആളുകളുമായിട്ടാണ് നാം കൂട്ടുചേരേണ്ടത്. നമ്മുടെ സ്വഭാവം അങ്ങനെ ആക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. നമ്മുടെ സ്വഭാവത്തെ നമുക്ക് ഒരു പരിധിവരെയെങ്കിലും പരിശീലിപ്പിക്കാനായിട്ട് പറ്റും. അത് നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് തിന്മകൾ മാറ്റിക്കളഞ്ഞ് നന്മകൾ നമുക്ക് പരിശീലിച്ചെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ സ്വഭാവത്തെ നമുക്ക് നല്ല ബലമുള്ള പക്വതയുള്ള സ്ട്രോങ് ക്യാരക്ടറാക്കി മാറ്റാനായിട്ട് സാധിക്കും. നല്ല സ്വഭാവം ആഗ്രഹിക്കുന്നവർ പരിശീലിക്കേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. ഒന്നാമതായിട്ട്, നല്ല ലക്ഷ്യത്തോടു കൂടെ നാം സാഹചര്യങ്ങളുമായി ഇണങ്ങിച്ചേർന്ന് ജീവിക്കാനായിട്ട് പഠിക്കണം. നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. പ്രായമനുസരിച്ച്, സ്ഥലം മാറ്റമനുസരിച്ച്, മറ്റു പല രീതിയിൽ അത് മാറിക്കൊണ്ടിരിക്കും. പക്ഷേ പക്വതയുള്ള ഒരു വ്യക്തിക്ക് ഈ മാറ്റങ്ങളുമായി ഇണങ്ങിച്ചേർന്ന് ജീവിക്കാനായിട്ട് പറ്റും. അയാൾക്ക് മാറി ചിന്തിക്കാനായിട്ട് പറ്റും, മാറി പ്രവർത്തിക്കാനായിട്ട് പറ്റും. ഇതെല്ലാം നല്ല ലക്ഷ്യത്തോടുകൂടെ അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ ആണ്. ഒരിക്കൽ പൗലോസ് ശ്ലീഹ എങ്ങനെ പറഞ്ഞു, എനിക്ക് ചിരിക്കുന്നവരോടുകൂടി ചിരിക്കാനറിയാം, കരയുന്നവരോടുകൂടി കരയാനറിയാം, വലിയ സമ്പന്നതയിൽ ഞാൻ ജീവിച്ചിട്ടുണ്ട്, അതുപോലെ എനിക്ക് വളരെ ലാളിത്യത്തിലും ജീവിക്കാനായിട്ട് എനിക്ക് അറിയാം. യേശുക്രിസ്തുവിൻ്റെ കൂടെ സമ്പന്നരായ സ്ത്രീകളും മറ്റുമൊക്കെ ശുശ്രൂഷ ചെയ്തിരുന്നു. ലൂക്കാ 8 നാം വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യേശുക്രിസ്തുവിൻ്റെ കൂടെ ദരിദ്രരായ വ്യക്തികളും ഉണ്ടായിരുന്നു. ആരോഗ്യമുള്ളവരും രോഗികളും യേശുക്രിസ്തുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പാപികളും പുണ്യവാന്മാരും യേശുക്രിസ്തുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. യേശുക്രിസ്തുവിന് സാഹചര്യങ്ങളുമായി ഇണങ്ങിച്ചേർന്ന് നന്മ ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു.
പക്വതയുള്ള സ്വഭാവമുള്ളവരുടെ പ്രത്യേകതയാണ് തെറ്റുകൾ പറ്റിയാൽ അത് മനസ്സിലാക്കുന്നു, അംഗീകരിക്കുന്നു, തിരുത്തുന്നു. തെറ്റുകൾ തിരുത്താനായിട്ട് യേശുക്രിസ്തു വളരെ എളുപ്പമുള്ളൊരു മാർഗം പറഞ്ഞു തന്നു: സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കി മാറ്റും. എൻ്റെ എതിരാളി പറഞ്ഞതാണോ സത്യം, ഞാൻ പറഞ്ഞതാണോ സത്യം? എൻ്റെ എതിരാളി പറഞ്ഞത് സത്യമാണെങ്കിൽ അല്പനേരം എടുത്ത് ആലോചിച്ച് നോക്കുക, ചിന്തിച്ച് നോക്കുക. സത്യമാണെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എന്നെ തിരുത്താനായിട്ട് തയ്യാറാകണം. എനിക്ക് തെറ്റുപറ്റി, ഞാനത് തിരുത്തണം. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന രീതിയിൽ പിടിവാശി പിടിച്ചിട്ട് കാര്യമില്ല. സത്യത്തിന് മാത്രമേ നമ്മെ സ്വതന്ത്രരാക്കാനായിട്ട് പറ്റുകയുള്ളൂ. പക്വതയുള്ള വ്യക്തികൾ തെറ്റുപറ്റിയാൽ അത് തിരിച്ചറിഞ്ഞ് തിരുത്താനായിട്ട് തീർച്ചയായിട്ടും ശ്രമിക്കും. പക്വതയുള്ള വ്യക്തികളുടെ പ്രത്യേകതയാണ് വിമർശനങ്ങളെ നല്ല രീതിയിൽ സ്വീകരിക്കുവാനും അതുപോലെ തന്നെ അവയുടെ പേരിൽ തളർന്നു പോകാതിരിക്കാനുമുള്ള കൃപ. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവഭക്തൻ പരദൂഷണത്തിൻ്റെ തീയിൽ വെന്ത് നശിച്ച് പോകുന്നില്ല, പരദൂഷണം അവന് ഏൽക്കുന്നില്ല. യേശുക്രിസ്തുവിനെക്കുറിച്ച് എന്തുമാത്രം വിമർശനങ്ങളും പരദൂഷണങ്ങളുമാണ് ഉണ്ടായിരുന്നത്. യേശുക്രിസ്തു മദ്യപന്മാരുടെ കൂട്ടുകാരനാണ്, മാനസിക വൈകല്യമുള്ള വ്യക്തിയാണ്, ദൈവദൂഷകനാണ്, അതുപോലെ തന്നെ പാപികളുമായി ചങ്ങാത്തമുള്ള ആളാണ്. ഇങ്ങനെ യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയാവുന്ന എല്ലാവിധ വിമർശനങ്ങളും പറയുന്നുണ്ട്. എങ്കിലും യേശുക്രിസ്തു അതിൻ്റെ പേരിൽ തളർന്ന് പോയില്ല. ഇപ്പോൾ പക്വതയുള്ള സ്വഭാവമുള്ള ആളുകൾക്ക് വിമർശനങ്ങളെ വേണ്ട രീതിയിൽ മനസ്സിലാക്കാനും അവയിൽ നിന്ന് ആവശ്യമാണെങ്കിൽ തിരുത്തലുകൾ വരുത്തി മുന്നോട്ട് പോകാനും പറ്റുന്നു. അവഗണിക്കേണ്ട വിമർശനങ്ങളെ അവഗണിച്ച് തളർന്നു പോകാതെ മുന്നോട്ട് പോകാനും അവർക്ക് കഴിയും. വിശുദ്ധ പൗലോസ് ശ്ലീഹ സ്വഭാവത്തെക്കുറിച്ച് പറയുന്ന അവസരത്തിൽ റോമ 3:4 പറയുന്നുണ്ട്, സ്വഭാവം ഉണ്ടാക്കുന്നത് നാം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളിലൂടെ കടന്നു പോകാനുള്ള നമ്മുടെ കഴിവനുസരിച്ച് ആണ്. നാലാമതായ അനുഭവങ്ങളിൽ നിന്ന് നല്ല പക്വതയുള്ള വ്യക്തികൾ പഠിക്കും. വ്യക്തികളെ പഠിക്കും, സാഹചര്യങ്ങളെ പഠിക്കും, സംഭവങ്ങളെ പഠിക്കും. അങ്ങനെ അവർ പല കാര്യങ്ങളും പഠിച്ച് അവരെ തന്നെ അവർ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അവർ കാര്യങ്ങൾ പഠിച്ച് എങ്ങനെയാണ് ഇനി മുന്നോട്ട് ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കും. യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങളുടെ അഭിനന്ദനത്തിനൊന്നും ഞാൻ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അവരെന്തിനാണ് എന്നെ അഭിനന്ദിക്കുന്നത്, എന്തിനാണ് അവരെന്നെ പുകഴ്ത്തി പറയുന്നത്? ഇതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് പക്വതയുള്ളൊരു വ്യക്തിക്ക് ഉണ്ടാകും. അതുകൊണ്ട് അനുഭവങ്ങളിൽ നിന്ന് നാം പഠിക്കാനായിട്ട് ശ്രമിക്കണം. ചൂണ്ടയിടുന്നവരെ നാം തിരിച്ചറിയണം. അല്ലാതെ നാം അവരിട്ടിരിക്കുന്ന നല്ല ആഹാരപദാർത്ഥത്തിൻ്റെ പിന്നാലെ പോകരുത്. അങ്ങനെ പോയാൽ കെണിയിൽപ്പെടും. പലപ്പോഴും പല ആളുകൾക്കും പ്രേമമെന്ന പേരിലും ബിസിനസ് എന്ന പേരിലുമൊക്കെ ചതി ഉണ്ടാകുന്നത് ഇങ്ങനെ പെരുമാറുന്നത് കൊണ്ട് ആണ്. അഞ്ചാമതായി, പക്വതയുള്ള ആളുകൾ മറ്റുള്ളവരെയും കൂടി കൂട്ടിച്ചേർത്ത് മറ്റുള്ളവരോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കും.
യേശുക്രിസ്തു അതിന് നല്ലൊരു ഉദാഹരണമാണ്. 12 അപ്പസ്തോലന്മാർ, 72 ശിഷ്യന്മാർ, അതുപോലെ തന്നെ സമ്പന്നരായ ആളുകൾ, യേശുക്രിസ്തുവിൻ്റെ കൂടെ സമ്പന്നരായ സ്ത്രീകൾ യേശുക്രിസ്തുവിനെ സഹായിക്കാനുണ്ടായിരുന്നു എന്ന് ലൂക്ക 8 നാം വായിക്കുന്നുണ്ട്. ഇങ്ങനെ യേശുക്രിസ്തു മറ്റുള്ളവരെയും കൂടി തൻ്റെ ശുശ്രൂഷയിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ തിമോത്തിയെ പോലെയുള്ള ആൾക്കാരെ പരിശീലിപ്പിച്ച് അവരെ ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുന്നതായി നമുക്ക് കാണാനായിട്ട് പറ്റും. ഒറ്റയ്ക്കും നമുക്ക് പല കാര്യങ്ങൾ ചെയ്ത് വിജയിക്കാനായിട്ട് പറ്റും. പക്ഷേ പക്വതയുള്ളൊരു വ്യക്തിയുടെ ഒരു രീതിയാണ് അത്യാവശ്യമുള്ള സാഹചര്യങ്ങൾ മറ്റുള്ളവരെ കൂട്ടിച്ചേർത്ത് അവരെയും കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രസ്ഥാനങ്ങൾ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത്. മറ്റുള്ളവരെ കൂടെ ചേർക്കുക എന്ന് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചിലരെയൊന്നും കൂടെ ചേർക്കാനായിട്ട് പറ്റുകയില്ല. അതും പക്വതയുള്ള വ്യക്തികളുടെ ഒരു പ്രത്യേകതയാണ്. ചിലർക്ക് സത്യം, നീതി, സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം ഇങ്ങനെ ഒരു കാര്യം അവർക്ക് യാതൊരു ശ്രദ്ധയുമില്ല. അവർ അങ്ങനെയൊന്നും അല്ല ജീവിക്കുന്നത്. അവരുമായിട്ട് നാം കാര്യമായ കൂട്ടിന് പോകരുത്. അവരുമായിട്ട് നമുക്ക് പറ്റുന്ന ഏക കൂട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുമായിട്ട് വഴക്കുണ്ടാക്കാതിരിക്കുക. ഇതല്ലാതെ അവരെ നമ്മുടെ കൂടെ കൂട്ടിച്ചേർത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യാനായി ശ്രമിച്ചു കഴിഞ്ഞാൽ നാം പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്വഭാവവും പെരുമാറ്റവും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. പല ആളുകളും പെരുമാറ്റത്തെ സ്വഭാവമായി തെറ്റിദ്ധരിക്കാറുണ്ട്. നല്ല വസ്ത്രധാരണം, തിളങ്ങുന്ന ഷൂസുകൾ, നല്ല കണ്ണട, വില കൂടിയ വാച്ച്, നല്ല ടൈ, വസ്ത്രധാരണം, പ്രസന്നമായ സംസാരം, വ്യക്തതയുള്ള പ്രസംഗരീതികൾ, ഇതൊക്കെ ഒരാളുടെ സ്വഭാവമായി പലരും തെറ്റിദ്ധരിക്കാറ്. ഇതൊന്നും സ്വഭാവമായിരിക്കണമെന്നില്ല. അതൊക്കെ വെറുതെ പെരുമാറ്റമായിരിക്കും. ചില ലക്ഷ്യത്തോടു കൂടി അവർ ചെയ്യുന്ന ചില അഭിനയങ്ങളാകാം ഒരുപക്ഷെ അത്. അതുകൊണ്ട് എല്ലാവരുടെയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അഭിനയമാണെന്നൊന്നും നാം തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയും ആകാൻ സാധ്യതയുണ്ട്. പെരുമാറ്റവും സ്വഭാവവും തമ്മിൽ ഏതായാലും വലിയ വ്യത്യാസമുണ്ട് എന്ന കാര്യം നാം അറിഞ്ഞിരിക്കണം. സുഭാഷിതങ്ങളുടെ പുസ്തകം 19:1 നാം വായിക്കുന്നു, ദരിദ്രരായ നല്ല സ്വഭാവമുള്ള ആളുകളുണ്ട്, സത്യസന്ധതയുള്ള ആളുകളുണ്ട്, വലിയ സമ്പന്നരായ സ്വഭാവ വൈകല്യങ്ങളുള്ള ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് നാം പുറമേയുള്ള കാര്യങ്ങൾ കണ്ട ഒരാളുടെ സ്വഭാവം നല്ലതാണെന്നൊന്നും പറഞ്ഞേക്കരുത്. മറ്റൊരു കാര്യം കൂടി നാം ഓർത്തിരിക്കേണ്ടത്, സ്വഭാവ ഹത്യയുണ്ട്. ചില ആളുകൾക്ക് അവരുടെ എതിരാളികളെ, ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് നിൽക്കുന്ന ആൾക്കാരാകാം, അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ടാകാം, എതിരാളികളുടെ സ്വഭാവഹത്യ ചെയ്ത് ആ സ്ഥാനത്ത് അവർക്ക് എത്തിപ്പെടാനുള്ള ചില തന്ത്രങ്ങൾ. പലപ്പോഴും നാം തെരഞ്ഞെടുപ്പും മറ്റുമൊക്കെ നടത്തുന്ന എല്ലാ കാര്യവും അറിഞ്ഞിട്ടൊന്നുമല്ല ഒരു വ്യക്തിയെക്കുറിച്ച്, ആരൊക്കെ പറയുന്നത് കേട്ടാണ് നാം അവരെ തിരഞ്ഞെടുക്കുന്നത്. ചില ആളുകൾ അവരുടെ എതിരാളികളുടെ സ്വഭാവഹത്യ നടത്തി അവരൊരിക്കലും മുന്നോട്ട് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഈ കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. മറ്റുള്ളവരൊരു വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുന്നതല്ല നാം 100% പ്രാധാന്യം കൊടുത്തെടുക്കേണ്ടത്. ആ വ്യക്തിയെ നാം വ്യക്തിപരമായിട്ട് അറിയാനായിട്ട് ശ്രമിക്കുക. വ്യക്തിപരമായി അറിയുന്നത് വരെ അയാളെക്കുറിച്ച് വലിയ പുകഴ്ത്തിയോ താഴ്ത്തിയോ ഒന്നും പറയാനായിട്ട് നാം പോകരുത്. പക്വതയുള്ള സ്വഭാവം രൂപപ്പെടുത്തിയെടുക്കാനായി സഹായിക്കുന്ന 5 കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ പല കാര്യങ്ങളും കൂട്ടിച്ചേർക്കാനായിട്ട് പറ്റും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.